ഖുതുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഐദ്രൂസിയുടെ 281-ാമത് ആണ്ട് നേർച്ച ജനുവരി 6-ന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ponnani യുടെ ആത്മീയ വളർച്ചയിൽ സ്തുത്യർഹമായ പരിണാമങ്ങൾ വരുത്തിയ താവഴിയിലെ ശ്രേഷ്ഠരായ ആദ്യകണ്ണി ഖുതുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഐദറൂസിയുടെ 281-ാമത് ആണ്ട് നേർച്ച 2024 ജനുവരി 6-ന് ponnani വലിയ ജാറം അങ്കണത്തിൽ വെച്ച് നടക്കും. ശനിയാഴ്ച രാവിലെ 9 മണിക്ക് മഖാം സിയാറത്തോടെ ആരംഭിക്കുന്ന ആണ്ട് നേർച്ചയിൽ ഗൽഖുറാൻ, ദുആ മജ്ലിസ്, മൗലിദ് പാരായണം എന്നിവയ്ക്ക് സയ്യിദ് ഹബീബ് തുറാബ് അസ്കാഫി നേതൃത്വം നൽകും. വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന മാനവ സൗഹൃദ സദസ്സ് ponnani MLA P Nandakumar ഉദ്ഘാടനം ചെയ്യും. അനിൽകുമാർ MLA, Waqf board chairman advocate MK Zakir, C Haridas, Ponnani നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, അഡ്വക്കേറ്റ് കലീമുദ്ദീൻ, അഷ്റഫ് കോക്കൂർ, നഗരസഭ മുൻ ചെയർമാൻ CP Muhammad Kunhi തുടങ്ങിയ മത, രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും.
ജനുവരി 6-ാം തീയതി ശനിയാഴ്ച ഖുതുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഐദ്രോസ് ഉപ്പാപ്പയുടെ ആണ്ട് നേർച്ച. അതിനോട് അനുബന്ധിച്ച് രാവിലെ ഖത്മുൽ ഖുർആൻ, മൗലൂദ് പാരായണം, അതിനുശേഷം ളുഹ്ർ നമസ്കാരത്തിന് ശേഷം ഭക്ഷണ വിതരണം, അത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം 4 മണിക്ക് മാനവ സംഗമം. ഈ പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ MLA-മാരും വഖഫ് ബോർഡ് ചെയർമാനും മുനിസിപ്പൽ ചെയർമാനും അതുപോലെയുള്ള മറ്റു ആളുകളെല്ലാം പങ്കെടുക്കുന്ന ഒരു മാനവ കൂട്ടായ്മ ഇവിടെ നടത്തുന്നുണ്ട്. അതിലെല്ലാവരും വന്ന് സഹകരിച്ച് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ponnani യുടെ ചരിത്രത്തിൽ വളരെയധികം അധ്യായം കുറിച്ച ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹിമാൻ അൽ ഹൈദറൂസ് റളിയല്ലാഹുവിൻ്റെ 283-ാമത്തെ ആണ്ടാണ് ഈ നടക്കുന്നത്. ഈ പരിശുദ്ധമായ വലിയ മങ്കടത്തിൽ നടക്കുന്ന പരിപാടി രാവിലെ ദുആ, ഖത്തമുൽ ഖുർആൻ, ബഹുമാനപ്പെട്ട വലിയ പള്ളി മുദരിസ് സയ്യിദ് ഹബീബ് തുറ വസ്സഖാഫി തങ്ങൾ ദുആക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് അതിനുശേഷം മൗലിദ് പാരായണവും അതിനുശേഷം ദുഹ്ർസ്കാരത്തിന് ശേഷം അന്നദാനവും നടക്കും. സ്ഥലം MLA നമ്മുടെ നന്ദകുമാർ, സഖാവ് നന്ദകുമാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ അനിൽകുമാർ MLA ഉണ്ട്.
വഖഫ് ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ സാഹിബുണ്ട്. പിന്നെ ex MP C Haridas, Ponnani നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, അഡ്വക്കേറ്റ് കലീമുദ്ദീൻ, അജയ് മോഹൻ, അഷ്റഫ് കോക്കൂർ, നഗരസഭ മുൻ ചെയർമാൻ CP Muhammad Kunhi തുടങ്ങിയ മത, രാഷ്ട്രീയ, സാമൂഹ്യ രംഗത്തെ എല്ലാ പ്രമുഖ വ്യക്തിത്വവും എല്ലാ പണ്ഡിതന്മാരും.
വാർത്താ സമ്മേളനത്തിൽ V Sayyid Muhammad Thangal, V Sayyid Ameen Thangal, KM Muhammad Kasim Koya, Imam Abdulla Baqavi Iyad, M Abdul Latheef Haji, P Shahul Hameed എന്നിവർ സംബന്ധിച്ചു.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.